ഞാൻ ഗന്ധർവൻ എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ തുടക്കത്തിലൊരു ഹമ്മിങ് വരുന്നതിന് മുമ്പ് എത്രയോ നേരം കുറേ പുകയും ആ പുകയെന്നൊരു അന്തരീക്ഷത്തിലൊരു ഗന്ധർവന്റെ വരവും
അതെ അതെ.
അതെ അതെ അതെ.
അതൊക്കെ ഇപ്പം നമുക്ക് തിയേറ്ററിലൊരു അറ്റ്മോസ് മിക്സ് ചെയ്തിട്ടൊരു 64 150 ട്രാക്കിൽ കേൾപ്പിക്കാൻ പറ്റും. ഇത് ഒരു TV ചാനലിൽ കണ്ടാലും കാസറ്റ് ഇട്ട് കണ്ടാലും ഏത് മൊബൈൽ ഫോണിൽ കേട്ടാലും ഇപ്പോഴും ഈ അതിൻ്റെ ഒരു ഫീല്.
ജോൺസന്റെ പാട്ടുകൾ പോലെ തന്നെ ജോൺസന്റെ ചില ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഹിറ്റാണ്. അതായത് ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നമുക്ക് സോങ് പോലെ തന്നെ നമ്മുടെ മനസ്സിൽ കിടക്കും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തൂവാനത്തുമ്പികളിൽ ക്ലാര വരുമ്പോൾ മഴ പെയ്യും, അതിൻ്റെ കൂടെ ഈ മ്യൂസിക് ഉണ്ടാവും. അതൊരു വല്ലാത്ത പോയറ്റിക് മൂഡാണ്.
പറയാൻ സ്ഥിതിക്ക് നമുക്ക് ആ മ്യൂസിക് ഒന്ന് കേൾക്കാം. നമ്മൾ പശ്ചാത്തല സംഗീതത്തെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് ഒരു ലിറിക്സ്, മ്യൂസിക് ഡയറക്ടർ, ഗായകൻ അല്ലെങ്കിൽ ഗായിക, കോറസൊക്കെ പോലെ തന്നെ വലിയൊരു മേഖലയാണ് ഒരു പാട്ടിനെ സംബന്ധിച്ച് അതിൻ്റെ ഒരു ഓർക്കസ്ട്രേഷൻ എന്ന് പറയുന്നത്. പല വാദ്യോപകരണങ്ങളും ജോൺസൺ മാഷ് 10ഓളം വാദ്യോപകരണങ്ങൾ വായിച്ചിരുന്നു എന്നാണ് കേട്ടത്. നിരവധി നമ്മൾ കേട്ടിട്ടുള്ള ഒരുപാട് സിനിമാ പാട്ടുകൾക്ക് പിന്നിൽ വിൻഡ് ഇൻസ്ട്രുമെൻറ്റ്സ് വായിച്ചിട്ടുള്ള രവീന്ദ്ര മാഷിനെയും ജോൺസൺ മാഷിനെയും ഒരുപാട് ഒരുപാട് സംഗീത സംവിധായകരോടൊപ്പം വർക്ക് ചെയ്തിട്ടുള്ള ആ മേഖലയിലൊരു പ്രഗത്ഭനായ ഒരാൾ നമ്മളോടൊപ്പം ഇപ്പോൾ കൂടുകയാണ്. ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട JossyAlappuzha. ഞങ്ങൾ വരികളെക്കുറിച്ച്, സിനിമ സിറ്റുവേഷൻ പലതിനെക്കുറിച്ചും സംസാരിച്ചു. എൻ്റെ ഒരു ഓർക്കസ്ട്രയുടെ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരാളാണ് ജോസി ചേട്ടൻ. ഒരുപാട് സിനിമകൾ വർക്ക് ചെയ്തിട്ടില്ല ജോൺസൺ മാഷോടൊപ്പം?
ഞാൻ 10ഓളം സിനിമകളിൽ ജോൺസണിൻ്റെ കൂടെ സഹകരിച്ചിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് മൂവി എന്ന് പറയുന്നത് തന്നെ ഭൂതക്കണ്ണാടി ജോൺസൺ മാഷിൻ്റെ കൂടെയാണ്.
ആ,
അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതിൻ്റെ ആ ഒരു പാട്ട്, അതിൻ്റെ റെക്കോർഡിംഗ് വേള ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റത്തില്ല. കാരണം ഞാനിവിടുന്ന് ജോൺസൺ മാഷിൻ്റെ റെക്കോർഡിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പ്രാക്ടീസ് എല്ലാം ചെയ്ത് കോഴിക്കോട് മ്യൂസിക് സിറ്റിയിലാണ് എൻ്റെ വർക്ക്. പ്രാക്ടീസ് ചെയ്തെല്ലാം അവിടെ ചെന്നപ്പം ഫസ്റ്റ് എടുക്കുന്ന പാട്ട് തലചായ്ക്കാൻ ഒരു മാൻ താഴ്വാരം എന്നുള്ളൊരു പാട്ടാണ്.
താഴ്വാരം.
അപ്പോൾ ബിറ്റെല്ലാം പറഞ്ഞു തന്നപ്പോൾ നമ്മൾ പ്രാക്ടീസിന് എടുത്തു വെച്ചപ്പോൾ ഇത്രയുള്ളൊരു ഹാർമോണിയം, അത് ഈ പിച്ച് തമ്മിൽ ഭയങ്കര വ്യത്യാസം.
അപ്പോൾ എൻ്റെ അടുക്ക പറഞ്ഞ്, ഞാൻ പറഞ്ഞു ചേട്ടാ ഇങ്ങനെ എനിക്ക് ശ്രുതി ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി.
ഉം.
അപ്പം ഞാൻ അങ്ങ് ഭയങ്കര വിഷമമായി പോയി. കാര്യം എനിക്ക് നമ്മൾ ആദ്യമായിട്ട് വായിക്കുന്നതല്ലേ. അപ്പം പക്ഷെ പടം കണ്ടു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു ഇത് മനസ്സിലായത്. അതിനകത്തൊരു തെരുവ് ഉണ്ട്, കണ്ണിലെ
ഗായകനാണ്. അതെ
മാളച്ചേട്ടനാണ് ആ
കാമാളച്ചേട്ടൻ പാടുന്നത്
അതെ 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 അതെ
പാട്ടിന്റെ വിഷ്വൽ അഭിനയിക്കുന്നത്.
അത് അങ്ങനെ ഒരു സ്ഥിതി. അപ്പം അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അയ്യോ എന്താണ് അവരുടെയൊക്കെ മനസ്സിലെ ഒരു
അതുണ്ട് പാട്ടിന്റെ കൾച്ചർ ജോസേട്ടാ. ഇതിപ്പം പൊന്മുട്ടയിടുന്ന താറാവില് തട്ടുമുട്ട് തീയിലൊരുക്കി എന്നുള്ളത് ശ്രദ്ധിച്ചാൽ കുറെ തട്ടുമുട്ടും ഒക്കെ ആ പാട്ടിലുണ്ട്.
കറക്റ്റ്.
ഇതിലൊരു പുള്ളുവൻ പാട്ടിന്റെ ഒരു ബേസ് അതിന്റെ പശ്ചാത്തല സംഗീതത്തിലും ഒക്കെ കിടക്കുന്നുണ്ട് ഈ സിനിമയിൽ.
അതെ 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 അതെ
അപ്പോൾ ഇനിയിപ്പം അത് മാളച്ചേട്ടനാ പാടുന്നതെങ്കിൽ അതിനേക്കാളും നമുക്ക് ഇങ്ങനെ ഒരാൾ ഇങ്ങനെ ഒരു പാട്ട് പാടുമെന്നൊക്കെ ചിന്തിക്കാവുന്ന രീതിയിലാണ് ചെങ്കോൽ എന്ന് പറയുന്ന പടത്തിലെ മധുരം
ഓ
കറക്റ്റ് കറക്റ്റ്.
ജീവാമൃതം എന്തോ ഒരു വഴിയിൽ കടയിൽ രാത്രി ഒരു
അയ്യോ
ഉം.
വഴിവക്കിലിരിക്കുന്ന ഒരാളാണ് മധുരം ജീവാമൃതം എന്തോ എന്ന് പറയുന്ന
അതെ
അതെ അതെ അതെ അതെ അതെ
ഒരു
അതെ
പാട്ട് പാടുന്നു
പാട്ട് പാടുന്നത്.
അതെ.
അപ്പം വിഷ്വലിൽ ആര് എങ്ങനെ വന്നാലും എല്ലാം അതിനെല്ലാം നേരത്തെ തന്നെ മനസ്സിൽ കണ്ട് കൃത്യമായിട്ട് ക്രമപ്പെടുത്തിയിട്ടുള്ളൊരു പാട്ടാണ് അദ്ദേഹം എല്ലാ സിനിമകൾക്കും വേണ്ടി
അതെ അതെ.
ചെയ്യുന്നു.
ചെയ്തിട്ടുള്ളത്.
അതുപോലെ തന്നെ രണ്ടാമത്തെ ഫിലിമിൽ എനിക്ക് എന്നെ അതിശയിപ്പിച്ച, എനിക്കത് രണ്ടും കണക്ട് ചെയ്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ആദ്യത്തെ അനുഭവം അങ്ങനെയായിരുന്നു. രണ്ടാമത്തെ പടത്തിൽ വിസ്മയം എന്ന് പറയുന്നത് നമ്മുടെ എറണാകുളത്ത് റിയാനിലായിരുന്നു റെക്കോർഡിങ്.
ഉം, ഉം, ഉം.
ആ പടത്തിന് കമ്പോസിങ് മുഴുവൻ, അതായത് ഒന്ന് ഓർക്കസ്ട്ര ചെയ്യാനായിട്ട് എല്ലാവരും ഉണ്ട്, ഭയങ്കരപ്പെട്ട കോറസ്, ഭയങ്കരപ്പെട്ട വയലിൻ എല്ലാം ഉണ്ട്. ആ പാട്ടിൻ്റെ BGMs ഇതൊക്കെ ശരിയാക്കിയതിന് ശേഷമാണ് ഈ കോഡ് എഴുതുന്നത്.
അതെ അതെ. ഉം.
അപ്പം അന്നത്തെ നമ്മളുടെ ഒരു ഇത്, അന്ന് നമ്മളിതൊന്നും കണ്ടിട്ടില്ല. പക്ഷേ അതാണ് മ്യൂസിക്, അതാണ് മ്യൂസിക് ഡയറക്ടർ എന്ന് തിരിച്ചറിഞ്ഞ ഒരു ദിവസമാണ്.
ആണ് ജോസിയേട്ടനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പലതവണ കണ്ടല്ലോ, സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള രവീന്ദ്രൻ മാസ്റ്റർ ഹരിമുരളീരവം എന്നുള്ള പാട്ടിലെ പുല്ലാങ്കുഴൽ വായിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ലജ്ജാവതി എന്ന് പറയുന്ന പാട്ടിന്റെ തുടക്കത്തിലെ അത് വായിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കാണുന്ന ഒരുപാട് പാട്ടുകൾക്ക് പുല്ലാങ്കുഴൽ വായിച്ചിട്ടുള്ള ഒരാളാണ്. ഇപ്പം ജോൺസൺ മാസ്റ്റർ ഒരു രണ്ട് പാട്ടുകൾ ജോസിയേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി വായിക്കുന്നു.
തീർച്ചയായിട്ടും സാറിൻ്റെ തന്നെ പടത്തിലെ ഒരു പാട്ടാവട്ടെ.
ആ, ആയിക്കോട്ടെ.
അതായിരിക്കും ഗംഭീരാവുക. അതെ.
ആ
ആ
ബ്യൂട്ടിഫുൾ. ഒരു വലിയ നൊസ്റ്റാൾജിയ എനിക്ക് ആ
അതെ അതെ
എനിക്ക് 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 ഉർവശി ചേച്ചി ഇങ്ങനെ
ഷൂട്ട്. അതെ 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 അതെ,
ആ അതെ അതെ
കടിച്ച് പോകുന്ന
നമുക്ക് ഷൂട്ട് ചെയ്ത
അതെ, കാലെല്ലാം ഇട്ടിങ്ങനെ വെള്ളത്തിൽ.
വിഷ്വലൊക്കെ
അത് ഓർമ്മ വരും ആ ലൊക്കേഷനും.
മനസ്സിൽ വരുന്ന ആ സിനിമകളൊക്കെ.
അതെ അതെ.
അപ്പം കണ്ട ഞങ്ങൾക്ക് ഇത്രയും വരുമെങ്കിൽ ഷൂട്ട് ചെയ്ത സാറൊക്കെ എന്ത്.
അതെ അതെ.
ജോസ് ചേട്ടാ, മോഹം കൊണ്ട് ഞാൻ എന്നുള്ള പാട്ടൊന്ന് ജോസ് ചേട്ടൻ ഫ്ലൂട്ടിൽ വായിക്കുന്ന ഒരു അഴകാണ്, അത് കേൾക്കാനൊരു സുഖമാണ്.
എന്തോ
അതെ,
തീർച്ചയായിട്ടും നമുക്ക് വായിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് പാട്ടും കൂടെ ആയാൽ അതിനേക്കാൾ മനോഹരമല്ലേ?
ഓ ആയിക്കോട്ടെ, ഒരു ചേർന്ന്
രണ്ടുപേരും കൂടെ
അതെ അതെ
പാടാം.
ഒരു വരി പാടുന്നു, ഒരു വരി വായിക്കുന്നു, പോവാൻ നമുക്ക് നന്നാവും.
അതെ അതെ അതെ. ഓക്കെ.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി ദൂരെ നീളെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.
ആ ആ
നമ്മുടെ നമ്മുടെ റാണിച്ചേച്ചി ജോൺസനെ പറ്റി എഴുതിയേക്കണ ലേഖനത്തിന്റെ ശീർഷകം ഇതാണ്, മോഹം കൊണ്ട് ഞാൻ.
കൊണ്ടു ഞാൻ എന്നുള്ളതാണ്. ജോസ് ചേട്ടാ, ഒരെണ്ണം കൂടെ ഏതാണ് തരാനുള്ളത് ഞങ്ങൾക്ക്?
കണ്ണാടി കയ്യിൽ,
ആ
ആ
ആ
കണ്ണാടി കയ്യിൽ.
ഉറപ്പായിട്ടും.
ഗ്രിപ്പുള്ള പാട്ടാണ്.
ഉം.
ആ.
ഓർമ്മയിലെന്നും.